ഭൂമിക്ക് ചുറ്റും കൃത്രിമ ഉപഗ്രഹങ്ങളുടെ തിക്കും തിരക്കും, ആശങ്കയറിയിച്ച് ശാസ്ത്രലോകം. ഭൂമിക്ക് ചുറ്റും കൃത്രിമ ഉപഗ്രഹങ്ങളുടെ എണ്ണം കൂടുന്നതായി മുന്നറിയിപ്പ് നൽകി ഗവേഷകർ. ഈ വർഷത്തെ കണക്കനുസരിച്ച് ഭൂമിക്ക് ചുറ്റും പതിനൊന്നായിരത്തി എഴുന്നൂറ് സജീവ ഉപഗ്രഹങ്ങൾ ഭ്രമണം ചെയ്യുന്നുണ്ട്. എന്നാൽ പ്രവർത്തനരഹിതമായതോ ഡീകമ്മീഷൻ ചെയ്തതോ ആയ ഉപഗ്രഹങ്ങളുടെ എണ്ണം പതിനാലായിരത്തി തൊള്ളായിരത്തിന് അടുത്തതായി എന്നതും എടുത്തു പറയേണ്ടതാണ്. കൃത്രിമ ഉപഗ്രഹങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നുവെന്നും ഇത് ഭാവിയിലെ ബഹിരാകാശ ദൗത്യങ്ങൾക്കും മലിനീകരണത്തിനും കാരണമാകുന്നുവെന്ന ആശങ്കയും ഗവേഷകർ ഉന്നയിക്കുന്നുണ്ട്. പഴകിയ ഉപഗ്രഹങ്ങളും റോക്കറ്റ് ഭാഗങ്ങളും കൂട്ടിയിടിച്ചുണ്ടാകുന്ന അവശിഷ്ടങ്ങൾ ഭാവിയിൽ ബഹിരാകാശ ദൗത്യങ്ങൾക്കും സഞ്ചാരികൾക്കും അപകടമുണ്ടാക്കാൻ സാധ്യതയുള്ളതാണ്. കൂട്ടിയിടികൾ ചില ഭ്രമണപഥങ്ങളെ ഉപയോഗശൂന്യമാക്കിയേക്കാമെന്നും തിളക്കമുള്ളതായ ഉപഗ്രഹങ്ങൾ ദൂരദർശിനികൾക്കും നക്ഷത്ര നിരീക്ഷണത്തിനും തടസ്സമുണ്ടാക്കുകയും ചെയ്യുമെന്നതും അപകടത്തിനുള്ള മറ്റൊരു കാരണമായി വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ബഹിരാകാശത്തെ ആകെ സജീവ ഉപഗ്രഹങ്ങളുടെ അറുപത് ശതമാനവും സ്പേസ് എക്സ് പോലുള്ള സ്വകാര്യ ബഹിരാകാശ കമ്പനികളുടേതാണ്. ഇതുകൂടാതെ ആമസോൺ, വൺവെബ്, ചൈനീസ് കമ്പനികൾ എന്നിവയെല്ലാം ബഹിരാകാശത്ത് കൂടുതൽ സാന്നിധ്യം ഉറപ്പിക്കുകയാണ്. ഉപഗ്രഹങ്ങളുടെ എണ്ണം ഇനിയും വർദ്ധിക്കുമെന്നും ഇത് വെറും തുടക്കം മാത്രമാണെന്നും വൈകാതെ ഇത് ഒരു ലക്ഷം കടക്കുമെന്നും ഗവേഷകരുടെ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. ഇന്റർനെറ്റ് വാർത്താവിനിമയ സേവനങ്ങളായി ആഗോളതലത്തിൽ രൂപകൽപ്പന ചെയ്ത ഉപഗ്രഹങ്ങളുടെ വളർച്ചയാണ് എണ്ണം ഉയരാനുള്ള കാരണം. അന്താരാഷ്ട്ര ബഹിരാകാശ നിയമങ്ങൾ വരുന്നതോടെ ഉപഗ്രഹ വിക്ഷേപണത്തിൽ നിയന്ത്രണം ആവശ്യമായി വരുമെന്ന് കനേഡിയൻ ശാസ്ത്രജ്ഞനായ ആരോൺ ബേളി പറയുന്നു. സാങ്കേതിക വിദ്യയുടെ വളർച്ച ബഹിരാകാശത്തിനും ഭൂമിക്കും ദോഷകരമായി മാറാതിരിക്കാനുള്ള ജാഗ്രതയും സഹകരണവും ഉറപ്പുവരുത്തേണ്ടത് ആവശ്യമാണെന്ന് ശാസ്ത്രജ്ഞന്മാർ അഭിപ്രായപ്പെടുന്നു.